കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം തരരരൻ കാറ്റേ തനനാന താനാ തനനാന തന്നത്താന തന്നത്താന കണ്ണാടി നോക്കും കാറ്റേ ഓ. ഒരു ഡയറക്ടറാണല്ലോ ഒരു സിനിമയുടെ മെയിൻ ആള്.
അതെ.
അപ്പോൾ ആ ഒരു ഡയറക്ടറുടെ പോയിന്റ് ഓഫ് വ്യൂലാണ് ഇപ്പോൾ എല്ലാ വർക്കുകളും ഒരു സിനിമയുടെ എന്തൊക്കെയാണോ അതൊക്കെ ഡയറക്ടറുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ.
ഇപ്പോൾ ഒരു പാട്ടുണ്ടാക്കുന്നത് ഡയറക്ടർ എന്താണ് അതിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ആർട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അയാളുടെ ഒരു ഒരു ഐഡിയ ഉണ്ടോ, ഇന്ന സ്ഥലത്ത് വെച്ച് വെക്കണം, ഓരോ സാധനങ്ങളൊക്കെ.
ആ ആ. അതെ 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 അതെ.
ഈ ടോട്ടൽ ഇപ്പോൾ ഡയലോഗിലാണെങ്കിലും എന്തിലായാലും ഒരു ഡയറക്ടറുടെ മൂഡിലാണ് അപ്പം cinema പോവുക.
ഉം.
അപ്പോൾ ഒരു ഡയറക്ടർ വിചാരിക്കണം നല്ല പാട്ട് എൻ്റെ പടത്തിൽ വേണമെന്ന്.
വേണം.
അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ആളുകൾ അസലായി ചെയ്യുന്ന പിള്ളേരുണ്ട്.
ആ ഉം.
അപ്പോൾ അവരോട് എനിക്ക് ഇന്നൊരു മെലഡിയാണ് വേണ്ടത്, നല്ലൊരു മെലഡി.
ഉം.
അപ്പോൾ അവർ മെലഡി ചെയ്യും.
ചെയ്യും.
അപ്പോൾ അപ്പോൾ ഇപ്പോഴത്തെ എന്ന് വെച്ചാൽ അങ്ങനെ അതിൻ്റെ ടേക്കിങ്സും അല്ലെങ്കിൽ അതിൻ്റെ വിഷ്വലൊക്കെ ഒരു വേറെ മൂഡാണല്ലോ. പക്ഷേ നല്ലൊരു മെലഡി ചെറുപ്പം ചെയ്താൽ മതി.
അതെ അതെ അതെ.
അപ്പോൾ പാട്ടും നിൽക്കും, വിഷ്വലും നിൽക്കും.
വിഷ്വൽ അതെ.
ഇതിപ്പോൾ ഇപ്പോൾ പലരും ഈ പറഞ്ഞ പോലെ റാപ്പ് അതൊന്നും കുറച്ച് ഈയാമ്പാട്ടയ്ക്ക് ചെറുക്ക് വെച്ച് പോലെയുള്ള ഈ റാപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരം നിൽക്കുന്നുണ്ടോ.
ആ അതെ അതെ അതെ.
അതേസമയത്ത് മെലഡി എന്നും എന്താ പറയുക, അന്ന് ഇപ്പോൾ നമ്മുടെ എത്രയോ കാലത്തുള്ള മെലഡികളൊന്നും ആളുകൾ ഇഷ്ടപ്പെടുന്നത് അല്ലേ.
നില ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇന്നിപ്പോൾ ചെയ്യുന്ന സാധനം ഒരു നമ്മൾ രണ്ട് വർഷം കഴിഞ്ഞ് നമുക്ക് മനസ്സിൽ നിൽക്കില്ല.
ഉം, നിൽക്കുന്നില്ല.
അത് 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 എപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് മെലഡി ഉണ്ടെങ്കിൽ മാത്രം കയറി അതങ്ങനെ നിൽക്കും, അതിനകത്തൊക്കെ നിൽക്കില്ല.
അതെ
അപ്പോൾ ഒരു ഒരു ഡയറക്ടറാണ് വിചാരിക്കണത് എനിക്ക് എന്ന പടത്തിൽ ഇന്ന ഇന്ന പാട്ട് ഈ ടൈപ്പ് പാട്ടാണ് എനിക്ക് ആവശ്യം ഒരു മ്യൂസിക് ഡയറക്ടറോട് പറഞ്ഞാൽ അയാളെ ചെയ്തു കൊടുക്കും.
അതെ.
അതായത് ഇപ്പോൾ പറഞ്ഞ പോലെ മ്യൂസിക് ഡയറക്ടേഴ്സിന് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
ആ അവർ എന്താണോ ഡയറക്ടർ ആവശ്യപ്പെടുന്നത് വെച്ചാൽ അത് അവർ കൊടുക്കുന്നു.
ആ അതാണ് അതാണ്
ഇപ്പോഴത്തെ പ്രശ്നം എന്നത് ഒരു പാട്ടിറങ്ങി മാക്സിമം ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ അതിന്റെ കാലം കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ. ഇപ്പോഴത്തെ ആളുകൾ അതൊക്കെ മാറിപ്പോയി, ചിന്തകളും അവരുടെ ആറ്റിറ്റ്യൂഡെല്ലാം മാറിപ്പോയി.
ചിന്ത
ഇപ്പോൾ വെറുതെ ടിക്ക് ടിക്ക് ടക്ക് ടിക്ക് ടിക്ക് ടക്ക് ടിക്ക് ടക്ക് ടിക്ക് അങ്ങനത്തെ ഫാസ്റ്റ് നമ്പറൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾക്കൊരു ഇളക്കം വരുള്ളൂ.
അതെ.
മറ്റത് നീല നീ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ മുണ്ടോണ്ടിരിക്കും. ആ കാലം മാറിപ്പോയി, പിള്ളേർക്ക് തുള്ളണം ഇപ്പോൾ.
ആ.
എന്നുവെച്ചാൽ ഞാൻ ഓരോ കംപ്ലീറ്റ് എന്താ പറയുക ഓരോ ടൈപ്പ് പാട്ടായിരുന്നല്ലോ ഞാൻ ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്താണ് എന്നോട്, അല്ല സോറി, ഞാൻ വിനയേട്ടൻ്റെ ഒരു പടത്തിൽ ഏതോ പാട്ടെനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇവിടെ ചേതന സ്റ്റുഡിയോയിൽ മിക്സിങ് എല്ലാം കഴിഞ്ഞ്, ദാസാറിൻ്റെ ഒരു പാട്ടാണ് അത്, മിക്സിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി എല്ലാം കുഴപ്പമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഔട്ട് കൊടുക്കണൊക്കെ മുന്നേ നമ്മൾ ഒന്ന് രണ്ട് നാല് പ്രാവശ്യം ചെക്ക് ചെയ്യും.
ആഹാ. ആഹാ. കേൾക്കും.
അപ്പം നമ്മുടെ ടൈപ്പ് റെക്കോർഡർ വെച്ചിട്ട് ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ആ പാട്ട് എവിടെയൊക്കെയാണ് അതിൽ റിതം കുറച്ച് കൂടുതലുണ്ട് അവിടെ കുറയ്ക്കണം, മറ്റോ മറ്റോടത്ത് മ്യൂസിക് കുറച്ച് ഇങ്ങനെ കയറി കിടക്കണം അത് കുറയ്ക്കണം, ഇവിടെ വാക്കുകൾ മനസ്സിലാവുള്ളൂ അതൊന്ന് കൂട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടിക്ക് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് റെക്കോർഡർ ഓഫായതിനു ശേഷം ബുക്കാലാ ബുക്കാബുലാന്ന് പറഞ്ഞിട്ട് പിള്ളേർ തുള്ളി ചാടാതിട്ടിട്ട്.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇനി നമ്മൾ ട്രാക്ക് മാറ്റിയില്ലെങ്കിൽ പണി പാടും.
ശരി. മാറ്റിയില്ലെങ്കിൽ പണി പാടും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കമൽ എന്നെ വിളിച്ചത്.
ആ.
അങ്ങനെ മോൻജി എവിടെയുള്ളത്? ഞാൻ ഞാൻ തൃശ്ശൂർ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്കൊരു പടം ചെയ്യണം, ഇപ്പോഴത്തെ ന്യൂജൻ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കമലിൻ്റെ പടത്തിൽ നമ്മളാണ് അങ്ങനെ ഏതൊരു പടം അത് അതിലാണ് പിന്നെ ഈ കറുപ്പിനഴക അതേതോ ആ പുള്ളിയുടെ രാക്ഷസി എന്നൊക്കെ പറഞ്ഞ പാട്ടുണ്ട്, എൻ കരളിൽ രാക്ഷസി, ആ അത് ചെയ്തത്.
ആ. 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 ആ, അത് നമ്മൾ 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 ഉം.
പിന്നെ ആ ട്രെൻഡ് മാറ്റിയത് കറുപ്പിനഴക്, പിന്നെ അങ്ങനത്തെ ഒരു മുകളിലേക്ക് പിടിച്ചത്.
അവിടുന്ന് റിയാലിറ്റി ഷോസുകൾ പല ചാനലുകളും നടക്കുന്നുണ്ട്.
ആ ഓ
പക്ഷെ കൂടുതൽ നമ്മൾ കേൾക്കുന്നൊക്കെ പഴയ പാട്ടുകളാണ്.
അതെ,
എയ്റ്റീസ് നയൻറ്റീസ് ആ മാക്സിമം ടൂ തൗസൻഡ് ആ പാട്ടുകളാണ് നമ്മൾ കേൾക്കുന്നത്. പുതിയ പാട്ടുകൾ വളരെ റയറായിട്ടേ കേൾക്കുന്നുള്ളൂ. കുട്ടികൾ മത്സരിക്കാൻ ഉപയോഗിക്കുന്നത് പോലും പഴയ പാട്ടുകളാണ്.
പഴയ പാട്ടുകൾ. അതെ, അതാ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോഴത്തെ ട്രെൻഡ് മെലഡി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, വർത്താനം പറയുന്ന പോലത്തെ പാട്ടുകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പറ്റില്ല. അതെ
അത് കാരണമാണ് ഇപ്പോൾ അങ്ങനെ അങ്ങനെ പാടേണ്ടി വരുന്നത് പിള്ളേർക്ക്. കാരണം പഴയ പാട്ടാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, ആളുകളെ ട്രെൻഡ് അങ്ങനെയും മാറിയില്ല.
ഒരു പാട്ടിൽ വരികൾക്കാണോ അതോ സംഗീതം ചെയ്യുന്നതിനാണോ കൂടുതൽ പ്രാധാന്യം?
വരികൾക്കും സംഗീതം ചെയ്യുന്ന ആൾക്കും ഒരേ പ്രാധാന്യമാണ്. ഒരു അമ്മയും അച്ഛനുണ്ടെങ്കിൽ ഒരു മകന് ഒരു കൊച്ചിനും ജനിക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ എന്താ ലിറിക്സിസ്റ്റും മ്യൂസിക് ഡയറക്ടറുടെയും അവസ്ഥ.
യെസ്, മ്യൂസിക് ഡയറക്ടർ.
കാരണം പിന്നെ ഈ വരികൾ നല്ല വരികളായിരിക്കും. ഒരു മേശ മേലെ ഒരു വരി ഇരിക്കുന്നു, അതാരും ശ്രദ്ധിക്കില്ല. അതേസമയത്ത് അതൊരു മ്യൂസിക് ഡയറക്ടറിൻ്റെ കയ്യിൽ കിട്ടിയാൽ ആ വരികൾ ഭംഗിയായി എന്താ നല്ല രീതിയിലാക്കി ട്യൂൺ ചെയ്ത് അവനെ വേറൊരു അവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിക്കാം.
അയ്യോ, ഓക്കെ,
മനസ്സിലായില്ല?
അപ്പോൾ വരികൾക്കും അത് ആ ആ ട്യൂൺ ചെയ്താൽ പോരാ, വരികളും അത്ര ഭംഗിയുള്ള വരികളാണെങ്കിൽ ആളുകളുടെ മനസ്സിൽ നിൽക്കും.
അതെ.
അതുപോലെ ട്യൂണും രണ്ടും എന്താ പറയുക, ഒന്നിനൊന്ന് കട്ടയ്ക്ക് നിൽക്കുന്ന സാധനമാണ്.
ഒരു ഗാനരചയിതാക്കളിൽ ആരെയാണ് ഇഷ്ടം, അതുപോലെ സംഗീത സംവിധായകരിൽ ആരെയാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ?
നമ്മുടെ മലയാളത്തിൽ ഈ പറഞ്ഞ പോലെ പ്രഗത്ഭരായ ആളുകളാണ് ഉള്ളത്. നമ്മൾ ആയിരുന്നല്ലോ നമ്മളെ വയലാറ്, ഭാസ്കരൻ മാഷ്, അവരുടെയൊക്കെ എന്താ പറയുക, അത് ഇന്നിങ്ങനെ ഒരു പാറ പോലെ നിൽക്കണ വരികളും, അതുപോലെ തന്നെ ദക്ഷിണമൂർത്തി സംഗീതം ചെയ്ത പാട്ടുകൾ, നമ്മുടെ ദേവരാജൻ മാഷ്, പിന്നെ നമ്മുടെ അർജുനൻ മാഷ്, ഭാസ്കരൻ മാഷ്, അവരൊക്കെ വലിയ എന്താ പറയുക, അവരുടെയൊക്കെ പാട്ടുകൾ കേട്ടിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ഇന്നത്തെ ആളുകളൊക്കെ ഇങ്ങനെ കുറേശ്ശൊക്കെ ചെയ്തു തുടങ്ങണത്.
ഓ ഓ വളർന്നത്. അതെ അതെ.
ഇത് ഇപ്പോൾ ഭാസ്കരൻ മാഷാണെങ്കിലും വയലാർ സാറാണെങ്കിലും അവരൊക്കെ വരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ
എന്താ പറയുക, അതിലേക്കൊന്നും ഇന്നത്തെ ആളുകൾക്ക് എത്താൻ പറ്റുന്നില്ല അത്രയും.
ഭയങ്കര ആത്മാവുള്ള വരികളും സംഗീതവും.
അതുപോലെ തന്നെ അന്നത്തെ മ്യൂസിക് ഡയറക്ടേഴ്സും ഭയങ്കരം എന്താ പറയുക, അവർ അങ്ങനെ അതൊക്കെ ചെയ്യണമെന്ന് പോലും നമുക്ക് പറ്റില്ല. ഒരു വരി കിട്ടിയാൽ അതിന് അർത്ഥം ചോറ് ചോർന്ന് പോവാത്ത രീതിയിൽ അതിന് എന്താ പറയുക, ജീവൻ കൊടുക്കുന്നതാണ് അന്നത്തൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സ്. ഇന്നും അങ്ങനെയുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, എന്നാലും പറഞ്ഞതാ.
പക്ഷെ വരി എഴുതാൻ ആൾക്കാർ കുറവാണോ?
ഇന്നത്തെ കാലത്തോ?
ആ
ഏയ് ഇന്നത്തെ കാലത്തും നല്ല നമ്മുടെ ഇവിടെ നമ്മളിപ്പോഴത്തെ ആളുകളൊക്കെ അടിപൊളിയായിട്ട് എഴുതുന്ന ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ എപ്പോഴും നമ്മൾ പഴയ കാര്യങ്ങളോട് കുറച്ചും കൂടി ഇഷ്ടം കൂടും.
ഇഷ്ടം തോന്നും.
അത് ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. അന്ന് ഇപ്പോൾ നമ്മൾ ഞാൻ എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം പണ്ട് ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്തൊക്കെ ഉള്ള ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴേ ഇന്ന് ഇവിടെ ഒരു എന്തോ ഒരു പിടുത്താണ്, ഒരു ഒരു ഭയങ്കര ഫീലാണ്.
ആ ആ ആ
എന്തോ നൊമ്പരം എന്നുള്ള പറഞ്ഞൊരു ഫീൽ, സുഖമുള്ള നൊമ്പരം എന്നൊക്കെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞൊരവസ്ഥയാണ് അന്നത്തെ പാട്ടും അന്നത്തെ ഇപ്പോൾ പ്രേം നസീർ സാറും സസ്തൻ സാറൊക്കെ അഭിനയിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ആ കാലഘട്ടം ഓർക്കുമ്പോൾ വല്ലാത്തൊരു സുഖമാണല്ലോ.
നൊമ്പരം. ആ നമ്മൾ ചെറുപ്പകാലത്തിലേക്ക് പോകും ഇപ്പൊ കാണുമ്പോൾ.
അതെ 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 അതാണ്.
ഇനിയൊരു ചോദ്യം, സാറിനെ പൊതുവെ പൊതു ഇടങ്ങളിൽ നിന്നും കാണാറില്ല. അതായത് സത്യം പറയുകയാണെങ്കിൽ സാറ് തിരക്കുള്ള സ്ഥലത്തേക്ക് വരാറില്ല.
ഞാൻ ഈ പറഞ്ഞ എപ്പോഴും ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ ഒരു ക്രൗഡിൻ്റെ അകത്തൊന്നും പോകാറുണ്ടെങ്കിൽ പോലും കുറച്ച് മാറി ഒരുത്തരും മിണ്ടാണ്ട് ആരും കാണാത്ത രീതിയിൽ എത്തിക്കും. അതെൻ്റെ ഒരു കുഴപ്പമാണ്, എനിക്കറിയില്ല.
അതെന്താ അങ്ങനെ വരാൻ കാരണം?
ഞാൻ പണ്ടേ അങ്ങനെയാണ്. എന്താ പറയുക, അങ്ങനെ കൂടുതൽ ബഹളമുള്ളിടത്തൊന്നും പോകില്ല. മിണ്ടാണ്ട് നമ്മളവർക്ക് ഒന്നും അറിയാത്ത പോലെ ഒരുത്തരിങ്ങനെ മിണ്ടാണ്ടിരിക്കുക, അതാ എൻ്റെ ഒരു അതാ സുഖം.
അല്ല, ശരിക്ക് ഇത്രയും പാട്ട് ചെയ്ത ഒരാള് ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പാടുണ്ടോ?
അല്ല, അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. ഇപ്പം നമ്മളിപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഈ ആ സിനിമയുടെ പൂജക്കുള്ള സമയത്ത് ഭയങ്കര ക്രൗഡൊക്കെ ആയിരിക്കും. ഞാനങ്ങനെ എൻ്റെ ജോലി കഴിഞ്ഞാൽ ഞാൻ അവിടെ എവിടെയെങ്കിലും മിണ്ടാണ്ടിരിക്കും. അതാണ് എൻ്റെ ഒരു കുഴപ്പം. അല്ല, ശരിക്കത് പാടില്ല. എങ്ങനെ എന്താ പറയുക, എല്ലാവരും അങ്ങനെ മിങ്കിൾ ചെയ്യണം, പക്ഷെ ഞാനത് ചെയ്യാറില്ല.
അതെ, ശരിക്കും നമ്മളിങ്ങനെ cinema എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഒരു വല്ലാത്തൊരു മേഖലയാണ്.
അതാണ് എൻ്റെ ഒരു കുഴപ്പം.
നമ്മളിങ്ങനെ മുന്നിട്ട് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നിൽക്കണം, എന്തിനും തയ്യാറെന്ന് പറഞ്ഞ ലെവലിൽ നിൽക്കുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ അല്ലേ?
അതെ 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 അതെ. പക്ഷെ അത് എൻ്റെ മനസ്സ് എപ്പോഴും അങ്ങനെയാണ്. കാരണം ഒരു ഒരു പാട്ട് ചെയ്യുമ്പോൾ അത് എപ്പോഴും ഭയങ്കര ഒരു ആൾക്കൂട്ടത്തിൽ നിൽക്കുന്ന പോലെയല്ല,
ആ ആ ആ ആ
ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ജോലിയിൽ അതായിരിക്കും, പക്ഷെ ആൾക്കാരുടെ ഇതിൽ ഞാനങ്ങനെ മാറിക്കും.
ആ
അതെൻ്റെ ഒരു കുഴപ്പം.
ഇനി നമ്മള് ഇന്നത്തെ സിനിമയിൽ പാട്ടുകൾക്ക് പ്രാധാന്യം കുറഞ്ഞു എന്നുള്ളൊരു
അന്നത്തെ സബ്ജക്റ്റിനെ ബേസായിട്ട് ഉള്ള നമ്മൾ സിനിമയുടെ പാട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ
ഇപ്പോൾ പല സബ്ജക്റ്റിലും പാട്ടുകൾക്കൊരു എന്താ ഒരു അവസ്ഥ ഇല്ല ഇല്ലാണ്ടായി വരികയാണ് ഇപ്പോൾ.
ഇല്ല
ഒരു ഒരു അടിപ്പടത്തിൽ, ആക്ഷൻ പടത്തിൽ അങ്ങനെ പാട്ടിൻ്റെ വലിയ ഇപ്പം എന്നെ ഉണ്ടെങ്കിൽ വല്ലവരുടെ ഓർമ്മകളിലൂടെ പോകുന്നൊരു സാധനമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ലൈഫിൽ സംഭവിക്കുന്ന സാധനത്തെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പാട്ടുകൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇടും.
ആ ആ ആ
അതെല്ലാം ഇപ്പോൾ കൂടുതലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ വന്നു. ഇപ്പോഴത്തെ പിന്നെ ഞാനിപ്പോൾ ഈ പടങ്ങൾ കാണുമ്പോൾ പാട്ടുകളൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ മൂഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അത് ഇമ്പോർട്ടൻ്റ് ആവുന്നില്ല.
സ്കോറുകൾക്കാണ്.
ആ പണ്ട് അതല്ലായിരുന്നല്ലോ.
അതെ അതെ അതെ
പാട്ടൊരു മൂന്നര നാല് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ അത് ഫുൾ വിഷ്വൽ ചെയ്യും.
അതെ
ഇതിപ്പോൾ നാല് പേരും മാത്രം കഴിഞ്ഞിട്ട് അത് പേട് വിട്ടത് കളഞ്ഞ് പിന്നെ നേരെ സീനിലേക്ക് പോവാണ്.
അതെ. ഞാൻ ആലോചിക്കായിരുന്നു, ഇഷ്ടം എന്ന് പറയുന്ന cinema താരതമ്യേന കുറച്ച് മുന്നേ ഇറങ്ങിയ സിനിമയായിരുന്നു ഇഷ്ടം.
ആ ആ
പക്ഷെ അതിലൊരു പഴയ പാട്ടുണ്ട്,
ആ കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം തരരരൻ കാറ്റേ തനനാന താനാ തനനാന തന്നത്താന തന്നത്താന കണ്ണാടി നോക്കും കാറ്റേ. ഓ ഇത് ഞാൻ കമ്പോസ് ചെയ്യണമെങ്കിൽ മുന്നേ ഒരു മൂഡ് കിട്ടാൻ വേണ്ടി പഴയ പാട്ടിന് ഒരു എന്താ പറയുക കാസറ്റ് കടയിൽ പോയിട്ട് തപ്പിട്ട് അതിലത്തെ രണ്ട് മൂന്ന് പഴയ പാട്ടുകൾ കേട്ടിട്ടാണ് ഈ പാട്ട് കമ്പോസ് ചെയ്തത്, ആ മൂടൊന്ന് കിട്ടാൻ വേണ്ടി.
വെള്ളരിപ്രാവിന്റെ ചങ്ങാതി.
അതെ അതെ ആ
അത് കുറച്ച് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലും സാർ ഇതുപോലൊരു പാട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്,
ആ അതെ അതെ അത് പഴയ ടൈപ്പ്.
ഒരു പഴയ ടൈപ്പ് സാധനം.
അതെ അതെ പതിനേഴ്
എന്ത്
പഴയ പാട്ട് പഴയ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പതിനേഴിൻ്റെ പൂങ്കരളിൽ പാടത്തു നമ്മളെ എന്താ വയലാറാണ്, ശരത്താണ് ലിറിക്ക് എഴുതിയിട്ടുള്ളത്.
ഉ, അത് film തിയേറ്ററിൽ നമ്മൾ കാണുന്ന സമയത്ത് ഈ പാട്ട് വരുമ്പോൾ ഭയങ്കര ഫീലാ.
ഉം. ഉം, ഉം, ഉം.
കുറെ കുറച്ച് വർഷം മുന്നേ നമ്മൾ കണ്ടതെങ്കിൽ പോലും ഭയങ്കര ഫീലാണ് ആ പാട്ട് കേൾക്കുമ്പോൾ.
ഉം. ഉം, ഉം, ഉം. അത് വിഷ്വലും അക്കു അസലായിട്ട് എടുത്തിട്ടുള്ള ഒരു പഴയ സ്റ്റൈലിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ.
ഏഹ് പതിനേഴിന്റെ പൂങ്കരളി പാടിയിട്ടുള്ള അത് നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ടാണ്, പുള്ളി ആദ്യമായിട്ട് പാടുന്ന പാട്ടത്.
ആഹാ. ഓ, അപ്പൊ ആ, പു- പുതിയൊരാൾ കൂടി മലയാള സിനിമയ്ക്ക്.
ഏഹ് അതെ അതെ അതെ. ഏഹ് ശ്രേയ അസ്രയി പാടി. അവരൊക്കെ പ- പാട്ട് പഠിക്കണ സ- ഉണ്ടല്ലോ, നമ്മൾ അന്തം വിട്ടും. കാരണം ഇത് മുന്നേ അവർ നമ്മൾ പറഞ്ഞു കൊടുത്ത പോലെ ഫീൽ ചെയ്യും.
ആ, അത് ഞാൻ ചോദിക്കാൻ നിൽക്കുകയായിരുന്നു.
കാരണം നമ്മൾ പറയുമ്പോഴേക്കും അവർ പാട്ട് പഠിച്ചു കഴിയും. ഇപ്പോൾ ചിത്രയിലും ശ്രേയ ആണെങ്കിൽ അവർ ഭയങ്കര ഫാസ്റ്റ് പഠിക്കണ കാര്യത്തിൽ.
ശ്രേയ എന്ന് പറയുമ്പോൾ മലയാളം അറിയാത്ത ഒരാള് അല്ലെ?
ആ പിന്നെ അവർ സമ്മതിക്കണം മലയാളം.
മലയാളം അറിയില്ലല്ലോ. കറക്റ്റ് ആ പ്രൊണൗൺസിയേഷൻ വരെ പക്കയായിട്ട് മലയാളം പാടാനാണല്ലോ ഏറ്റവും പണി.
അതെ, പ്രൊനൗൺസിയേഷൻ, അതെ. ഉം.
കറക്റ്റായിട്ട് പാടാന്ന് പറയുന്നത് അതും ആ ഫീലും ആ ഡെപ്തും
അതെ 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 അതെ.
ഒരു
അത് അത് അവർക്ക് ദൈവം ഇവരൊക്കെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചിട്ടുള്ള.
പ്രത്യേകം കൊടുത്തിരിക്കുകയാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ് എന്നുണ്ട്.
അതെ അതെ.
അതാണ് സത്യം.
വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തൊട്ടിലാടി കിളി നൊന്തു പാടിയ രാഗം രാരീരം രാരോ അതു മനമാകെ നിറഞ്ഞേ രാരീരാരം ഈണമായി കിലും കിലും താളമായി കണ്ണേ നിന്നെ കാണാൻ വന്നതാണോ. ഓരോ കടങ്കഥകളായി കാണാം പല മുഖങ്ങളായി തേടും മറുതീരം ദൂരെ ദൂരെ. ഓരോ കടങ്കഥകളായി കാണാം പല മുഖങ്ങളായി തേടും മറുതീരം ദൂരെ ദൂരെ.